ഹലോ, ഇന്ന് നമ്മൾ Crab Stick ഒന്ന് ഫ്രൈ ചെയ്തെടുക്കലാണ് കേട്ടോ. നാട്ടിലിതിനെ ഞണ്ടെന്നാണല്ലേ പറയുക. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ നമുക്ക് നോക്കാം. 2 എഗ്ഗ് എടുത്തിട്ടുണ്ട്. ഒരു നുള്ളുപ്പിട്ട് കൊടുക്കാം. അടുത്തത് ബ്രെഡ് പൊടിച്ചതാണ്. അടുത്തത് സ്റ്റിക്കാണ്. Crab Stick എടുത്തു. നമുക്ക് എഗ്ഗിലൊന്നിങ്ങനെ മുക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ബ്രെഡിന്റെ പൊടിയിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താൽ മതിയാവും, അധികമൊന്നും വേണ്ട. പിന്നെ എഗ്ഗിൽ മുക്കിയ കൈകൊണ്ട് തന്നെ ബ്രെഡ് പൊടിയിൽ മുക്കരുത് കേട്ടോ, പെട്ടെന്ന് ഒട്ടിപ്പിടിക്കും. അടുത്ത കൈകൊണ്ട് ചെയ്യാം. ഇനി നമുക്ക് ഒന്ന് സെറ്റായതിന് ശേഷം വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിലും ഓയിലായാലും കുഴപ്പമില്ല. ജസ്റ്റ് ഒന്ന് തിരിച്ചു മറിച്ചിട്ട് കൊടുത്താൽ മതിയാവും. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇതിൽ ഒരുപാട് മസാല ചേർത്തെല്ലാം ചെയ്യാം. നമ്മൾ സിമ്പിളായതുകൊണ്ട് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. മുളക് പൊടി ഒന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് ബ്രെഡിന്റെ പൊടിയും എഗ്ഗും മാത്രം യൂസ് ചെയ്തിട്ടുള്ളൂ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ക്രിസ്പായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമായിരിക്കും. ഓക്കെ.